അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നത്ത് നോമ്പുകൾ അതിൻ്റെ നിയ്യത്ത് രാത്രിയിൽ തന്നെ ആകണമെന്നില്ല. നിയ്യത്തിനെ രാത്രി ആക്കുക എന്നത് ഫർള് നോമ്പിൻ്റെ നിയ്യത്തിലുള്ള ഷർത്താണ്. സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്തിൽ അങ്ങനെ ഷർത്തില്ല. അപ്പോൾ പിന്നെ നോമ്പ് ദിവസത്തിലെ സവാലിന് മുമ്പ് അഥവാ ഉച്ച തിരിയുന്നതിന് മുമ്പ് നിയ്യത്ത് ഉണ്ടായാൽ മതി. സുബ്ഹ് മുതൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതോടൊപ്പം സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നതിൻ്റെ മുമ്പായി നിയ്യത്ത് ഉണ്ടായാൽ തന്നെ ആ നോമ്പ് സാധുവായി തീരും. ഉച്ചയ്ക്ക് ശേഷം നിയ്യത്ത് വച്ചതുകൊണ്ട് പ്രയോജനമില്ല. അത് സുന്നത്ത് നോമ്പായാൽ തന്നെയും പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ് മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അപ്പോൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തി അതിൻ്റെ നിയ്യത്ത് തലേന്നാൾ രാത്രി അഥവാ സുബ്ഹിന് മുമ്പായി വെച്ചില്ല എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് നോമ്പ് നിൽക്കാനുള്ള ചാൻസ് നഷ്ടപ്പെടുന്നില്ല. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നതിന് മുമ്പായി എപ്പോൾ നിയ്യത്ത് ഉണ്ടായാലും നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ നോമ്പ് നോറ്റെടുക്കാൻ കഴിയും. ആ നിയ്യത്തിന് യാതൊരുവിധ കുഴപ്പവുമില്ല. മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് രാവിലെ സമയത്ത് ചോദിക്കുന്നു, ഇവിടെ വല്ലതും കഴിക്കാനുണ്ടോ? ഒന്നുമില്ല എന്ന മറുപടി കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഞാൻ ഇന്ന് നോമ്പ് നോൽക്കുകയാണ്.
ആ ഹദീസാണ്, ആ സംഭവമാണ് സുന്നത്ത് നോമ്പുകൾക്ക് രാത്രി തന്നെ നിയ്യത്ത് വെക്കണമെന്നില്ല എന്ന നിയമത്തിന് തെളിവായി മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത്. പക്ഷേ സുന്നത്ത് നോമ്പിനോടൊപ്പം റമദാനിൽ ഖളാ ആയിപ്പോയ ഫർദ് നോമ്പുകൾ കൂടി നോൽക്കാൻ ഉദ്ദേശിച്ച ആളുകൾ അവർ ആ ഫർദ് നോമ്പ് ആ ഖളാ വീടണമെങ്കിൽ തലേന്നാൾ രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. സുബ്ഹിന് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. കാരണം ഫർദ് നോമ്പ് അത് ഖളാ വീട്ടുമ്പോഴാണെങ്കിൽ തന്നെയും നിയ്യത്ത് രാത്രിയിലാവുക എന്നത് ഷർത്താണ്. ഫർദും സുന്നത്തും തമ്മിലുള്ള വ്യത്യാസം, നോമ്പിൻ്റെ നിയ്യത്തിലുള്ള ഈ ഷർത്ത്, ഫർദിൻ്റെയും സുന്നത്തിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇബാദത്തുകൾ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.